സോ ഗൈസ്, ഇത് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. Division 1 എങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് എത്താം, Division 1 എത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം. 5 കാര്യങ്ങളാണ് പറയാനുള്ളത്. മെയിനായിട്ട് ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് കണക്ഷൻ വേണം. നല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസിങ്, ഷൂട്ടിങ്, പ്ലേയിങ് എല്ലാം സിമ്പിളാവും. മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റാക്കാൻ നോക്കുക. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു എഫക്റ്റീവ് ഫോർമേഷൻ വേണം. നല്ലൊരു ഫോർമേഷൻ വേണം. ഇപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കിടയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ട ഫോർമേഷനാണ് ഈ 3-3-1-3. നമ്മുടെ മല്ലു പെസ് മാസ്റ്റർ, അതേപോലെ വക്കുട്ടി ഗെയിമിങ്, അവരൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല എഫക്റ്റീവ്, എനിക്കാണെങ്കിലും നല്ല എഫക്റ്റീവ് തരുന്നൊരു ഫോർമേഷനാണിത്. ഞാൻ ഒരുപാട് ഈ ഫോർമേഷൻ വെച്ചിട്ട് ഒരുപാട് ഗെയിം വിന്ന് Division 1 ഞാൻ ഏകദേശം 3000 വരെ എത്തിയതാണ് എൻ്റെ റേറ്റിംഗ് ഇത് കളിച്ചിട്ട്. പക്ഷേ ഈ ഫോർമേഷന് സെറ്റാക്കിയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ ഫോർമേഷൻ്റെ എഫക്റ്റീവ് കിട്ടില്ല. നിങ്ങൾക്ക് അതിനുള്ള പ്ലെയേഴ്സ് ഓരോ പൊസിഷനിലും അതിനനുസരിച്ചുള്ള കറക്റ്റ് പ്ലെയേഴ്സിനെ ഇട്ടാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഓൾറെഡി ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടതാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ, അതിന് മുമ്പത്തെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് കറക്റ്റ് എന്ത് ചെയ്യണം, നമുക്ക് പ്ലെയേഴ്സൊക്കെ അധികം സ്പീഡി പ്ലെയേഴ്സ്, അതേപോലെ നല്ല പാസിങ്, ഫിനോമിനൽ പാസ്സുള്ള പ്ലെയേഴ്സ്, ത്രൂ പാസിംഗ് ഉള്ള പ്ലെയേഴ്സ്, വിഷണറി പാസ്സുള്ള പ്ലെയേഴ്സ്, SS രണ്ട് SS-ലും നല്ല പാസിങ്ങും സ്കോറിങ്ങും സ്പീഡൊക്കെ ഉള്ള പ്ലെയേഴ്സിനെ നിങ്ങൾ ഇടണം. അതേപോലെ ഗോൾ പോച്ചറും അങ്ങനെ തന്നെ ആവണം. അതേപോലെ AMF നല്ലൊരു ക്ലാസിക് നമ്പർ 10ഓ ക്രിയേറ്റീവ് പ്ലേ മേക്കറോ അല്ലെങ്കിൽ ഹോൾ പ്ലെയറോ ഇവരൊക്കെ ഇടുക. അത് മാത്രമല്ല DMFൽ നമ്മൾ മിഡ്ഫീൽഡറിലേക്ക് നോക്കുമ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഈ 3 പ്ലെയേഴ്സ്, ഇത് പുതിയ ബിഗ് ഷോർട്ട് ടൈം റോഡ്രി ആണെങ്കിലും എപ്പിക് റൈഗാർഡ്, മെക്കല്ലേലാണ്. മെക്കല്ലേലെ പാസിങ് ഞാൻ അടിപൊളി എന്ന് പറയുന്നില്ല, പക്ഷേ റൈഗാർഡ് ആണെങ്കിലും റോഡ്രി ആണ്. റോഡ്രിക്ക് ഓൾറെഡി ഫിനോമിനൽ പാസ് ഓൾറെഡി അടിപൊളിയായിട്ടുള്ളതാണ്. ആൾ ലോങ്ങും ലോഫ്റ്റും ലോ ഒക്കെ അടിപൊളിയാണ്, ആൾ അടിപൊളിയാണ്. അതേപോലെ ബാക്കിൽ നല്ല സ്പീഡി ആയിട്ടുള്ള ഡിഫൻഡേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. സെൻറ്റർ കുറച്ച് സ്പീഡ് ആയാലും മതി, പക്ഷേ നല്ലൊരു ഡിഫൻഡറാണ്, ഡിസ്ട്രോയർ ആണെങ്കിൽ അത്രയും അടിപൊളി. രണ്ടപ്പുറത്തുള്ള ആൾക്കാർ ഇപ്പോൾ എൻ്റെ കയ്യിൽ കോസ്റ്റക്കോട്ടിയും ബെർഗോമയാണ്, നല്ല ഡിഫൻസുമാണ്, നല്ല സ്പീഡിങ്ങും തരുന്നുണ്ട്, ഡുവലിങ്ങൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഈ ഫോർമേഷന് എഫക്റ്റീവ് ആക്കാൻ നോക്കണം. കാരണം ഈ ഒരു ഫോർമേഷൻ ഇട്ടുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അടിപൊളിയാവണമെന്നില്ല. പക്ഷേ നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യണം, അതിന് പറ്റിയ പ്ലെയേഴ്സിനെ നിങ്ങൾ ഇടണം. അപ്പോൾ ഇതാണ് ടിപ്പ് നമ്പർ 2 വരുന്നത്. ഇനി 3, നമുക്ക് ഒരു പ്രോപ്പർ മാനേജർ നിങ്ങൾക്ക് വേണം. നല്ല മാനേജർ. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാറ് LBC ആണ്, ലോങ് ബോൾ കൗണ്ടർ മാനേജറാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും റെഫർ ചെയ്യുക. കാരണം ക്വിക്ക് കൗണ്ടർ നമുക്ക് അധികവും നമ്മുടെ ഡിഫെൻസ് നമുക്ക് പൊട്ടിപ്പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫാബിയോ കപ്പല്ലോനാണ്. അടിപൊളി മാനേജറാണ്, ഒരു രക്ഷയില്ല. സ്കോർ ആളെ കൊണ്ട് ആളെ കാരണം സ്കോറിങ് ആണെങ്കിലും ഡിഫെൻസീവ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അല്ല ലിങ്കപ്പ് നല്ലോണം. എൻ്റെ മെയിനായിട്ട് ലിങ്കപ്പ് എന്ന് പറയുന്നത് റോഡ്രി ടു ഗോൾ പോച്ചറാണ്.
കാരണം റോഡ്രിക്ക് ഓൾറെഡി ഫിനോമിനൽ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 98 98 ലോഫ്റ്റഡും ലോ ഒക്കെ വരുന്നുണ്ട്. അപ്പം എനിക്ക് നല്ല എഫക്റ്റീവ് വരുന്നൊരു ആളാണ് ഫാബിയോ കപ്പല്ലോ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ ക്വിക്ക് കൗണ്ടർ ജോസെ മൊറീനോനൊക്കെ ഞാൻ എന്തിനാ എടുത്തതെന്ന് പോലും എനിക്കറിയില്ല. ആളെ ഞാൻ യൂസ് ചെയ്തിട്ട് വരെയല്ലേ ഇതുവരെ ക്വിക്ക് കൗണ്ടറാണ്. ഞാൻ ആദ്യം യൂസ് ചെയ്തതിൽ ക്വിക്ക് കൗണ്ടർ ആയിരുന്നു. കോച്ച് ആദ്യം ഞാൻ യൂസ് ചെയ്ത ആൾ പറയുന്നത് ഡ്രാഗൻ സ്റ്റോജ്കോവിച്ചാണ്. അപ്പോൾ ഇപ്പം എനിക്ക് LBC ആണ് പൊതുവേ എല്ലാവരും, നിങ്ങൾ അധികം പെസ് യൂസേഴ്സ് നിങ്ങൾക്ക് അറിയാം, LBC ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്, ശരിയല്ലേ? ഇനി ഞാൻ ഈ ഒരു ഫോർമേഷൻ വെച്ചിട്ട് ഈ ഒരു മാനേജറും ഒക്കെ വെച്ചിട്ട് ഞാൻ ഇതാണ് എൻ്റെ റീച്ചിങ് എന്ന് പറയുന്നത്. ഒരുപാട് വിന്നുണ്ട്, ലോസും ഉണ്ട്. ഞാൻ ഏകദേശം ഒരു 3000 2000 റേറ്റിംഗ് വരെയൊക്കെ എത്തിയ ആളാണ്. അവിടുന്ന് പിന്നെയും പൊട്ടി പൊട്ടി പിന്നെയും 1 lakh 1800 ഇതിലേക്ക് ഡിവിഷൻ 2-ൻ്റെ ഒരു അടിയിലേക്ക് എത്താനായിനു. പിന്നെ ഞാൻ കളിച്ചിട്ട് കണ്ടിന്യൂസ് വിന്നാ. നിങ്ങൾക്ക് ഇതാ ഈ പാറ്റേൺ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അർജൻറ്റീന ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടീമൊക്കെ മാറ്റി AC Milan വെച്ച് ഞാൻ കളിക്കൽ, ഇപ്പോൾ അർജൻറ്റീന ആക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല വിന്നിങ്ങും കാര്യങ്ങളും ഡ്രോയും ഉണ്ട്, അധികം വിന്നിങ്ങാണ്. പിന്നെ AC മിലാൻ്റെ ഒരു ടീം വെച്ച് കളിക്കുന്ന സമയത്ത് ടീമിൻ്റെ പ്രശ്നമല്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തരികയാണ്. കുറച്ച് ലോസ് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് അധികവും ഇതാ ലോസ് ഒരു 1-0 ലോസ് ഉണ്ട്, 3-1 ലോസ് ഉണ്ട്, ഒരു 4-0 വിന്നാണ്, പിന്നെ 2-1 ലോസ് ഉണ്ട്, ഡ്രോ ആണ്, പിന്നെ 4-0 വിന്നാണ്. അപ്പോൾ ലോസ് ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഏതൊരു ബിഗ് പ്ലെയർ ആണെങ്കിലും ലോസ് സംഭവിക്കും. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് കളിച്ച് കളിച്ച് എത്രത്തോളം എത്താൻ കഴിയും നോക്കുക, അതിലാണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഗെയിം പ്ലേ കാണിച്ചു തരാം. അടുത്ത ടിപ്പ് 4ഉം 5ലേക്കും എനിക്ക് നിങ്ങൾക്ക് ഗെയിം പ്ലേ കാണിച്ചു തന്നിട്ട് കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യണം.
Well, football is of course ultimately just a game, and for the next 2 hours, not to the stadium is full of
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗെയിം പ്ലേ കാണിച്ചിട്ട് അതാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഹെൽപ്ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ടിപ്പ് നമ്പർ 4 എന്ന് പറയുന്നത് കറക്റ്റ് പാസിംഗ് ആണ് ഗൈസ്.
contest worthy of
passing റെഡിയാക്കിയാൽ നിങ്ങൾക്ക് മിസ് പാസ് എത്രത്തോളം വരുന്നു അത്രത്തോളം നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് ഗെയിമിനെ എഫക്റ്റ് ചെയ്യും. ഓപ്പോണൻറ്റ് ഒന്നുകൂടിയും നല്ല സ്ട്രെങ്ത്തായി നല്ല കളിക്കുന്ന ഓപ്പോണൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് നല്ലോണം എഫക്റ്റ് ചെയ്യും. എനിക്ക് ഈ കിട്ടിയ ഓപ്പോണൻറ്റ് പറയുന്നത് 10,000 റാങ്കിങ്ങിൻ്റെ അണ്ടറിലുള്ള ഓപ്പോണൻ്റാണ്. പക്ഷേ ഈ ആളെ ഞാൻ നല്ല കൊട്ടയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആൾ ചീപ്പ് കളിയും കളിച്ചിട്ടുണ്ട് ലാസ്റ്റിലേക്ക്. അതൊക്കെ ഫുള്ള് നിങ്ങൾക്കിത് കാണാൻ പറ്റും. പക്ഷേ മെയിനായിട്ട് ഇതാണ് പാസിങ് നിങ്ങൾ ക്ലിയർ ആക്കിയേ പറ്റുള്ളൂ. പാസിങ് കറക്റ്റ് ആവണം, എന്നാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജയിക്കുക. അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞാൽ പാസിങ്ങിലെ പ്ലെയേഴ്സിനെ ടീമിൽ വെക്കുക. ഓവർ സ്കില്ലും കാര്യങ്ങളും വേണം, ഒരുപാട് സ്കില്ലിട്ടിട്ട് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. സ്കില്ല് വേണം നമുക്ക് ഉപയോഗിക്കുക, പക്ഷേ ഞാൻ അതിന് ഇമ്പോർട്ടൻസ് ഞാൻ ഓവർ കൊടുക്കാത്ത, ഞാൻ സ്കില്ല് യൂസ് ചെയ്യാത്ത ആളാണ്, ഞാൻ ട്രൈ ചെയ്യാത്ത ആളാണ്. അപ്പോൾ എനിക്ക് പാസിങ് നിങ്ങൾക്ക് റെഡി ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സെറ്റായിട്ട് നല്ലൊരു പ്ലേയിങ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നല്ല കോൺസെൻട്രേറ്റ് ചെയ്യുക, നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. മനസ്സിലായില്ലേ?
ടിപ്പ് നമ്പർ 5 എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് പ്രോപ്പർ ഡിഫെൻഡിങ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ലാസ്റ്റത്തെ ടിപ്പാണെങ്കിലും പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ടിപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മുകളിൽ നമുക്കധികം മുകളിൽ ഡിഫെൻഡിങ് അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു മെനു ഓപ്ഷൻ്റെ സൈഡിൽ രണ്ട് ഗ്രീന് റെഡ് ഇത് കാണാൻ പറ്റും. അത് പലരും പലരും യൂസ് ചെയ്യുക, അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു സംഭവമാണത്. പക്ഷേ അത് നിങ്ങൾ യൂസ് ചെയ്യണം. അഥവാ നിങ്ങൾക്ക് ഓപ്പോണൻറ്റ് ക്വിക്ക് കൗണ്ടേഴ്സ് വരികയാണെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യുക. പരമാവധി ആളെ കൈമിലേക്ക് ബോൾ വരുമ്പോൾ അല്ലെ ആളെ ടച്ചിങ് വരുമ്പോൾ അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഫുള്ള് ഡിഫെൻഡിലേക്ക് ഇറക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഡിഫൻസ് മൊത്തം ബാക്കോട്ട് ഇറങ്ങും. അതായത് ഗോൾ പോച്ചർ കൗണ്ടർ ടാർഗറ്റിൽ വെച്ച പ്ലെയർ ഒഴികെ ബാക്കി എല്ലാവരും ബാക്കോട്ട് ഇറങ്ങും. നല്ല ഡിഫൻസ് നിങ്ങൾക്ക് തരും. ഡിഫൻസ് പ്രോപ്പർ ആവണം. ഇപ്പോൾ ഇത് നിങ്ങൾ എൻ്റെ ഗെയിം പ്ലാനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡിഫൻസ് ഞാൻ പക്കാ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, ശരിയല്ലേ? ഞാൻ ഡിഫൻസ് പക്കാ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, നല്ല ഡിഫൻസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഇത് അടിപൊളി സ്കോറിങ് ആണ് ഡെൽപീറോൻ്റെ. ആൾക്കെതിരെ ആൾ പറഞ്ഞാൽ എന്നെക്കാട്ടും റാങ്കിങ്, ഞാൻ ഈ സമയത്ത് ഒരുപാട് തോറ്റ് നിന്നിട്ട് കളിച്ചൊരു കളിയാണത്. എന്നെക്കാട്ടും റാങ്കിങ്ങുള്ള ഡിവിഷൻ നമ്പർ നല്ല പ്ലെയറാണ്. പക്ഷേ ആൾ ലാസ്റ്റിലേക്ക് ഒരു തറ കളി കളിക്കുന്നുണ്ട്. പക്ഷെ ആൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട് നല്ലോണം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഡിഫൻസ് നിങ്ങൾ പ്രോപ്പറായിരിക്കണം. ഡിഫൻസ് നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഡിഫൻസ് നിങ്ങൾ അറ്റാക്കിങ്ങിന് ഇമ്പോർട്ടൻസ്, സ്കോറിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനും കൂടുതൽ ഡിഫെൻഡിങ്ങിന് കൊടുക്കണം. ഡിഫെൻഡിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? നല്ല സ്കോറിങ് എന്തായാലും ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഡിഫൻസ് നിങ്ങൾ എന്തായാലും കൊടുക്കും. നിങ്ങൾ പരമാവധി അവർ അറ്റാക്കിങ് വരുമ്പോൾ, പ്രത്യേകിച്ച് ക്വിക്ക് കൗണ്ടേഴ്സ് ആണെങ്കിൽ അവർ കയറി കയറി പോകും. അപ്പോൾ നിങ്ങൾ പരമാവധി പ്ലേയേഴ്സിനെ മൊത്തം ആ മുകളിലത്തെ ഓപ്ഷൻ ഫുള്ള് ഡിഫെൻഡിങ്ങിലേക്ക് ഇട്ടിട്ട് ബാക്കോട്ട് വലിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ഡിഫെൻഡിങ് ആണെങ്കിലും പാസിങ് ആണെങ്കിലും സ്കോറിങ് ആണെങ്കിലും ഒക്കെ നിങ്ങളിതിൽ കണ്ട്, ശരിയല്ലേ? ഇനി നമുക്ക് ഈ ഗെയിം പ്ലേ ഒന്ന് വാച്ച് ചെയ്യുക. ഞാൻ ഈ ടിപ്പ് ഇതോടുകൂടി അവസാനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് 5 ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് നിങ്ങൾ കറക്റ്റ്, ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക് ചില ഫസ്റ്റ് കളി കണ്ടിന്യൂസ് 4ഉം 5ഉം കളി എന്ത് ചെയ്യും നിങ്ങൾക്ക് ഭയങ്കര വിന്നിങ് തരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ കറക്റ്റ് പ്രാക്ടീസ് ചെയ്ത് നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് കറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിന്നിങ് സ്ട്രീക്ക് വരികയും ചെയ്യും. നിങ്ങൾ ഡിവിഷൻ 1-ലേക്ക് ഈസി ആയിട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇസ്കോനെ കിട്ടാത്തവരും ഷോർട്ട് ടൈമിൽ, ബിഗ് ഷോർട്ട് ടൈമിൽ, അതേപോലെ ഫ്രീ, അതേപോലെ ഇപ്പം പുതിയ വരുന്ന ഒബമയാങ് നാളെ വരുന്ന ആളെയും കിട്ടാത്തവർ, ഇനി അടുത്ത ഒരു മാസം ഉണ്ട് നിങ്ങൾക്ക് മുമ്പിൽ. ഒരു മാസം ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത ബിഗ് ഷോർട്ട് ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, കറക്കി എടുക്കാൻ നോക്കുക. ആ ഒരു 1 മില്യൺ 10 ലാക്കിൻ്റെ ഉള്ളിൽ റേറ്റിംഗ് എത്തിക്കാൻ നോക്കുക. അതിന് പുറമെ നിങ്ങൾ ഡിവിഷൻ 1-ലേക്ക് എത്താൻ നോക്കുക. അത് പലരെയും ആഗ്രഹമാണ്, ശരിയല്ലേ? അപ്പോൾ അത് എത്തിക്കാൻ നോക്കുക. ഓക്കെ, ഞാനൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, പ്രോമിസ് തരുന്നില്ല. അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് പ്ലേയിൽ തന്നെ ഇത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കണ്ടിന്യൂസ് പ്രാക്ടീസിങ്ങിനാണെങ്കിൽ ചെയ്തതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല വിന്നിങ് നിങ്ങൾക്ക് കിട്ടാമെന്ന് ഞാൻ ഓൾറെഡി ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവായിട്ടുള്ള നോളേജാണ് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഗെയിം പ്ലേ ഒന്ന് നോക്കാം. ഇനി അങ്ങോട്ടാണ് ആളെ ഓരോ പരിപാടികൾ തുടങ്ങുന്നത്. ഞാൻ രണ്ടെണ്ണം സ്കോർ ചെയ്ത് ആളൊന്ന് സ്കോർ ചെയ്തപ്പോൾ ആൾക്കെന്തോ പ്രതീക്ഷ വന്നിട്ടുണ്ടാവും. പക്ഷേ പിന്നീട് എനിക്കൊരു പെനാൽറ്റി കിട്ടി, ഞാൻ സ്കോർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആളെ പിന്നെ മണ്ടത്തരങ്ങൾ തുടങ്ങുന്നത്.
Sense that the momentum has shifted
okay, നമുക്ക് നോക്കാം. ആള് ഗോളി അടിപൊളി ഗോളി കേട്ടോ. ആളെ എൻ്റെ ഒരുപാട് സ്കോറിങ് എന്തുണ്ട് ഇതാ, ഇല്ല സോറി പെനാൽറ്റി അല്ല, നമ്മൾ നെയ്മറിൻ്റെ ഈ ഒരു ഗോള് കാരണം നെയ്മറിൻ്റെ ഈ ഒരു ഗോള് 3 എത്തിച്ചപ്പോൾ ആൾ പിന്നെ സോറി അതന്നെ നെയ്മറിൻ്റെ ഈ ഗോള് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു പെനാൽറ്റി കിട്ടുന്നുണ്ട്.
to use it.
ഇതാണ് പെനാൽറ്റി. അപ്പോൾ ഇവിടുത്തെ പെനാൽറ്റി കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെയും സ്കോർ ചെയ്യും. ഞാൻ പെനാൽറ്റിയിൽ അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പെനാൽറ്റി എനിക്ക് പൊതുവേ അത് പെനാൽറ്റി കിക്കിലൊക്കെ ഫെയിലാവുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ പെനാൽറ്റിയിൽ ട്രിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആൾ അധികം പ്ലെയേഴ്സും സെൻറ്ററിലേക്കാണ് വരിക എന്നാണ് വിചാരിക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അടിക്കുക, ഒരു സൈഡിലേക്ക് കൊടുക്കുക. അപ്പോൾ അത് ഒന്നെങ്കിൽ ഗോളി അവിടെ നിൽക്കും, അല്ലെങ്കിൽ വേറെ അങ്ങോട്ടേ ചാടുകയേ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് സ്കോറായിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഇളിഞ്ഞിട്ടുണ്ട്. ആൾ അത്യാവശ്യം എന്തെങ്കിലും റേറ്റിംഗ് ഉള്ള ആളാണ്. ഓക്കെ, അപ്പോൾ ആൾ ഇളിഞ്ഞിട്ടുണ്ട്. ആളിതാ ഇതാണ് ആൾ ഇളിഞ്ഞ ആൾ നല്ലോണം ഇളിഞ്ഞ ഒരു പ്ലേയിങ് കാണാം. ഞാൻ ഡിഫൻസൊക്കെ ബാക്കോട്ട് വലിച്ച് വെറുതെ നിൽക്കുകയാണ്. പിന്നെ വിചാരിച്ചു അറ്റാക്കിങ് നല്ലോണം കൊടുത്ത് കയറാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ ഫുള്ള് പ്ലേയേഴ്സിനെ ഞാൻ മുന്നോട്ട് വലിക്കുമ്പോൾ, കാരണം ആളൊരുമാതിരി എന്താ ഇനി സ്കോറിങ് ഇനിയും ഗോള് കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ട് ആൾ പേടിച്ചു പോയി. കൊട്ടക്ക് കിട്ടിയപ്പോളേ ഇനി രണ്ടെണ്ണം കിട്ടും, അത് നിങ്ങൾ കാത്തുനിന്ന് കണ്ട ആളെ മണ്ടത്തരം കൊണ്ട് തന്നെ കിട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഡിഫൻസ് ഫുള്ള് വലിച്ച് അറ്റാക്കിങ്ങിലേക്ക് ഇടും. എന്നിട്ട് എൻ്റെ പ്ലേയേഴ്സ് മൊത്തം വരും. ആൾ വെറുതെ ഒരുമാതിരി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത കളി കളിക്കുന്നത്. ഇപ്പോൾ പിടിക്കും, ഇപ്പോൾ അടുത്ത റൊണാൾഡീനോൻ്റെ ഗോൾ വരും. ഇതാ ഇവിടെ റൊണാൾഡീനോൻ്റെ ഒരു ഗോൾ ഇപ്പോൾ വരും. ഓക്കെ, സിമ്പിളായിട്ടൊരു ഗോളിട്ട് ആളെ മിസ്റ്റേക്ക് തന്നെ. ആൾക്ക് മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ട്, ഇപ്പോൾ കളി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആകെ കുറച്ച് സമയം കൂടെ ഉള്ളൂ. ഇതിൽ ഇനി അടുത്ത ഗോൾ യമാലിടും. പിന്നെ അറ്റാക്കിങ്ങിലേക്ക് ഫുൾ എല്ലാവരും വലിച്ചിട്ട് എല്ലാവരും വരും. അവിടെ കൊടുക്കുമ്പോൾ യമാലിന് കിട്ടും സാധനം. ആൾ വലിയ എന്തോ ഷോ ഓഫ് ചെയ്യാനൊക്കെ നോക്കുന്നു. ഇവിടെ റൊണാൾഡീനോ പാസ് കൊടുക്കും, യമാൽ ഗോളടിക്കും. സിമ്പിൾ. ആൾക്ക് ഒരു ആവശ്യമില്ല. സ്പോർട്സ്മാൻ സ്പിരിറ്റ് പറഞ്ഞ സംഭവമുണ്ട്. ആൾ വെറുതെ ഇളിഞ്ഞ കളി കളിച്ചിട്ടാണ്. കളി ഇവിടെ കഴിയും അവസാനിച്ച് ഞാൻ ജയിച്ച് 6-1 ഞാൻ ജയിച്ച്. ഓക്കെ, അപ്പോൾ റൊണാൾഡീനോ മാൻ ഓഫ് the മാച്ചാണ്. So guys, എനിക്ക് നല്ലൊരു 10 ഷോട്ട് ഓൺ ടാർഗറ്റ്. ആളെ ഗോൾ അടിപൊളി കേട്ടോ. റേറ്റിംഗ് നമ്മൾ റൊണാൾഡീനോ ആണ് man of the match. Sub ഇറങ്ങിയിട്ട് മാൻ ഓഫ് the match വാങ്ങിയ ആൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, ഇത് കറക്റ്റ് യൂസ് ചെയ്യുക, ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് നല്ല എഫക്റ്റീവ് ആക്കി കൊണ്ടുവരിക, എന്നിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ നോക്കുക ഡിവിഷൻ 1 Okay. Thanks for watching guys. See you next video. Bye.
This has just been a great day at the office.